അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള വിശ്വാസി സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, അൽഹംദുലില്ലാഹ്, പരിശുദ്ധ റമളാനിൽ നോമ്പ് നോൽക്കുവാനും രാത്രി നമസ്കരിക്കുവാനും മറ്റു നന്മകളൊക്കെ ചെയ്യുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി. അതിനുശേഷം ഇൻഷാ അള്ളാഹ് നാം റമളാനിന് മുമ്പ് പറഞ്ഞു നിർത്തിവെച്ച രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ടുന്ന അദ്കാറുകൾ, ദുആകൾ, ആ വിഷയത്തിലേക്ക് നാം വീണ്ടും തിരിച്ചു വരികയാണ് ഇൻഷാ അള്ളാഹ്. രാവിലെയും വൈകുന്നേരവും ചൊല്ലാൻ വേണ്ടി പഠിപ്പിക്കപ്പെട്ട ദിക്റുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ അബ്ദുറഹ്മാൻ ബിൻ അബ്സഹ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യഖൂലു ഇദാ അസ്ബഹ വ ഇദാ അംസ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാവിലെയായാലും വൈകുന്നേരമായാലും ഇങ്ങനെ പറയാറുണ്ടായിരുന്നു. അപ്പോൾ കാന യഖൂലു എന്ന് പറഞ്ഞാൽ പതിവാക്കിയിരുന്നു എന്ന അർത്ഥമാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ രാവിലെ ആയാലും വൈകുന്നേരമായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിവായി ചൊല്ലിയിരുന്നു അസ്ബഹ്ന അലാ ഫിത്രത്തിൽ ഇസ്ലാം. രാവിലെ ആയാൽ പറയും അസ്ബഹ്ന, ഞങ്ങൾ പ്രഭാതത്തിലായിരിക്കുന്നു, അലാ ഫിത്രത്തിൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ ഫിത്രത്തിലാണ് ഇന്നത്തെ പ്രഭാതം. വ അലാ കലിമത്തിൽ ഇഖ്ലാസ്, ഇഖ്ലാസിൻ്റെ കലിമത്തിലുമാണ് ഇന്നത്തെ പ്രഭാതം. വ അലാ ദീനി നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീനിലായിക്കൊണ്ടാണ് ഇന്നത്തെ പ്രഭാതം. വ അലാ മില്ലത്തി അബീന ഇബ്രാഹിം, നമ്മുടെ ഉപ്പയായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മില്ലത്തിലാണ്. ഹനീഫൻ മുസ്ലിമൻ, ഹനീഫായ മുസ്ലിമായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. വമാ കാന മിനൽ മുശ്രിക്കീൻ, അദ്ദേഹം ബഹുദൈവാരാധകരിൽ പെട്ടവനായിരുന്നില്ല. ഈ ഒരു ദിക്ർ ഇത് രാവിലെയാണെങ്കിൽ അസ്ബഹ്ന എന്ന് പറയണം, വൈകുന്നേരമായാൽ അംസൈന എന്ന് പറയണം. മസാ അംസൈന, രാവിലെയാൽ സബാഹ് അസ്ബഹ്ന.
ഈ ദിക്റിൻ്റെ ഒരു പ്രത്യേകത, ഇസ്ലാം എന്ന മതത്തിൻ്റെ അചഞ്ചലമായ ഒരു നിലപാടിനെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഇസ്ലാമിൻ്റെ പ്രത്യേകത, ഇസ്ലാം അതിൻ്റെ ആദർശത്തെ ഓരോ മിനിറ്റുകളിലും ഓരോ സെക്കൻഡുകളിലും നമ്മിൽ ഊട്ടി ഉറപ്പിക്കുവാൻ ശ്രമിക്കുന്നു. കാരണം മനുഷ്യഹൃദയത്തിൽ മാറ്റമുണ്ടാകുന്നത് സെക്കൻഡുകൾ പോലും ആവശ്യമില്ലാത്ത വിധമാണ്. ഹൃദയങ്ങൾ മാറി മറയുന്നത്, ആദർശം മാറി മറയുന്നത്. ഏതാനും സെക്കൻഡുകൾ നീണ്ടു നിൽക്കുന്ന ഒരു സംസാരം ഒരു വ്യക്തിയെ ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകും. അത് കേട്ടാൽ, ഏതാനും വരികൾ മാത്രം വായിച്ചാൽ ചിലപ്പോൾ ചില ആളുകൾ അവരുടെ ആദർശത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകും. മനുഷ്യൻ്റെ ഹൃദയം എപ്പോഴും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധികരിച്ച ദുആകളിലുള്ളത് അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന റബ്ബേ, എൻ്റെ ഹൃദയത്തെ നീ മതത്തിൽ ഉറപ്പിച്ചു നിർത്തണേ, എപ്പോഴും മതത്തിൽ എൻ്റെ ഹൃദയത്തെ ഉറപ്പിച്ചു നിർത്തണമേ എന്ന ദുആ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഹൃദയം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിരന്തരമായി ഇസ്ലാമിൻ്റെ ഫിത്രത്തിലായിക്കൊണ്ട് അങ്ങനെ മരിച്ചു പോകുന്ന ഒരവസ്ഥ നമുക്ക് വേണം. അതുകൊണ്ട് തന്നെ നമ്മുടെ 5 വക്ത് നമസ്കാരങ്ങൾ, അതേപോലെ തന്നെ ഉറങ്ങാൻ കിടക്കുമ്പോഴും ഉറങ്ങി എഴുന്നേറ്റാലും മറ്റു വ്യത്യസ്തങ്ങളായ രംഗങ്ങളിലുള്ള ദിക്റുകളൊക്കെ ആദർശത്തെ ഊട്ടി ഉറപ്പിക്കുന്നതാണ്. ഈ ദിക്റിൻ്റെ പ്രത്യേകതയും അത് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാവിലെ ആയാൽ പറയുന്നത് അസ്ബഹ്ന, ഇന്നത്തെ പ്രഭാതം. ഇന്നലെ ഉറങ്ങിയപ്പോൾ എൻ്റെ ആദർശം മാറിയിട്ടില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകിച്ചും ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഈ ദിക്ർ വിടാതെ പിന്തുടരണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒരു കാലഘട്ടം വരും, യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറ. രാവിലെ വിശ്വാസിയായ ഒരാൾ വൈകുന്നേരം അവിശ്വാസിയായിട്ടുണ്ടാകും. വയുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറ. വൈകുന്നേരം വിശ്വാസത്തിലിരുന്ന ഒരാൾ നേരം വെളുക്കുമ്പോഴേക്ക് ഇസ്ലാം ഉപേക്ഷിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ തൗഹീദ് ഉപേക്ഷിച്ചിട്ടുണ്ടാകും. അങ്ങനെ ഒരവസ്ഥ വരുന്ന കാലഘട്ടത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എക്കാലഘട്ടത്തിലും പ്രസക്തമാണ്. ഈ അവസാന കാലഘട്ടങ്ങളിൽ വളരെ പ്രസക്തമായി നാം മറന്നു പോവാതെ എല്ലാ രാവിലെയും പറയണം, അസ്ബഹന, അള്ളാഹുവേ, ഇന്നത്തെ പ്രഭാതത്തിൽ ഞങ്ങൾ പ്രവേശിച്ചത് അലാ ഫിത്രത്തിൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ ഫിത്രത്തിലാണ്. എന്താണ് ഇസ്ലാമിൻ്റെ ഫിത്രത്ത്? തൗഹീദാണ്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാ കുട്ടിയും ജനിച്ചു വീഴുന്ന ആ അൽ ഫിത്ര, ഫിത്രത്തല്ലാഹി അല്ലതി ഫതറന്നാസ അലൈഹ എന്ന് പറഞ്ഞ ഇസ്ലാമിൻ്റെ തൗഹീദിൻ്റെ ഫിത്രത്താണത്. എന്ന് പറഞ്ഞാൽ ഞങ്ങളിൽ ഒരു നിലക്കുമുള്ള ഷിർക്ക് വന്നിട്ടില്ല റബ്ബേ. ഷിർക്കിൻ്റെ ചെറുതും വലുതുമായ ഒരു അംശവും ഇന്നലെ രാത്രി മുതൽ ഞങ്ങളിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവേ, ഒരു നിലക്കും കുഫറില്ലാതെ, ഒരു നിലക്കും നിഫാഖില്ലാതെ, ഒരു നിലക്കും ഷിർക്കില്ലാതെ, ചെറുതും വലുതുമായ എല്ലാ ഷിർക്കിൽ നിന്നും മുക്തമായ ഇസ്ലാമിൻ്റെ ആ ശുദ്ധമായ ഫിത്രത്തുണ്ടല്ലോ, കറകളഞ്ഞ ലുൽമ കലരാത്ത ഫിത്രത്ത്, ആ ഫിത്രത്തിലാണ് ഞങ്ങളുള്ളത്. ഈ ബോധ്യം നമുക്കെല്ലാ രാവിലെയും ഉണ്ടാകണം. അസ്ബഹന അലാ ഫിത്രത്തിൽ ഇസ്ലാം. അത് ഒന്നുകൂടി വീണ്ടും ഖാസാക്കി പറഞ്ഞു. ഒന്ന് ഇസ്ലാമിൻ്റെ വിശാലമായ ഫിത്രത്തിനെ കുറിച്ച് പറഞ്ഞിട്ട് വീണ്ടും പറഞ്ഞു വഅലാ കലിമത്തുൽ ഇഖ്ലാസ്. ഇഖ്ലാസിൻ്റെ കലിമത്ത് ഏതാണത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ വേറെ ആരാധ്യനില്ല. ഇതാണ് ഇഖ്ലാസിൻ്റെ ആത്മാർത്ഥതയുടെ കലിമത്ത് എന്ന് പറയും. തൗഹീദിൻ്റെ കലിമത്ത്. ആ ഇസ്ലാമിൻ്റെ വിശാലതയിൽ ആ ഇസ്ലാമിനെ തന്നെ താങ്ങി നിർത്തുന്ന ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിങ്കൽ സ്വീകാര്യമായ ദീനെന്ന് പറയുന്നത് ഇസ്ലാമാണ് എന്ന് പറഞ്ഞിട്ട് അള്ളാഹു അതിൻ്റെ തൊട്ട് മുമ്പുള്ള ആയത്തിലും ശേഷമുള്ള ആയത്തിലും തൗഹീദിനെ കുറിച്ചാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ തൗഹീദാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദാണ്. അതുകൊണ്ടാണ് ഷഹാദത്ത് കലിമ ചൊല്ലിയാൽ ഒരാൾക്ക് ഇസ്ലാമിലേക്ക് വരാം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരാൾ പറഞ്ഞാൽ അയാൾക്ക് ഇസ്ലാമിലേക്ക് പ്രവേശനം ലഭിച്ചു. അതുകൊണ്ട് ഈ ഒരു ഇഖ്ലാസിൻ്റെ കലിമത്തായ തൗഹീദിൽ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ ഞങ്ങൾക്കൊരു വീഴ്ചയും വന്നിട്ടില്ല റബ്ബേ, ഒരു പരിക്കും പറ്റിയിട്ടില്ല റബ്ബേ. ഇന്നത്തെ പ്രഭാതം ഞങ്ങൾ തൗഹീദിലാണ്, ഷിർക്കിനെക്കുറിച്ച് ഞങ്ങൾക്ക് ചിന്തയില്ല എന്ന് നാം പറയണം രാവിലെ. വീണ്ടും പറയുന്നു വഅലാ ദീനി നബിയ്യിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളുടെ നബിയായ മുഹമ്മദ് നബിയുടെ ദീനിലാണ് റബ്ബേ ഞങ്ങളുള്ളത്. ഞങ്ങൾക്ക് ക്രൈസ്തവതയോട് ചായ്വ് തോന്നിയിട്ടില്ല, ഞങ്ങൾക്ക് ഹൈന്ദവതയോട് ചായ്വ് തോന്നിയിട്ടില്ല, ഞങ്ങൾക്ക് ഇതര മതങ്ങളോട് താല്പര്യമുണ്ടായിട്ടില്ല. അവരുടെ ആഘോഷത്തിന് എന്താ കുഴപ്പം, തരക്കേടില്ലല്ലോ, നമുക്കും വേണ്ടേ അങ്ങനെ, നമ്മൾ അവരെ പിൻപറ്റണം എന്ന് ചിന്തിക്കുന്നവരാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നത്. എന്താണ് മുസ്ലിമീങ്ങൾ ഇങ്ങനെ, എന്താണ് ഇസ്ലാം അങ്ങനെ, എന്തുകൊണ്ടാണ് മറ്റുള്ള മതങ്ങളെ കണ്ട് പഠിക്കാത്തത്, അവരെ എന്തുകൊണ്ട് നമ്മൾ പിന്തുടരുന്നില്ല, അവരുടെ ആഘോഷം പോലെ എന്തുകൊണ്ട് നമുക്ക് ആഘോഷിച്ചുകൂടാ എന്ന് ചിന്തിച്ചുകൊണ്ട് ഇതര വിശ്വാസങ്ങളെ, ആഘോഷങ്ങളെ, രീതികളെ, ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ കടമെടുത്ത് മുസ്ലിമിനെയും അമുസ്ലിമിനെയും വേർതിരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ലതത്തബിഉന്ന സുനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാഇൻ ഹത്താ ലൗ ദഖലൂ ജുഹറ ലബ്ബിൻ ലതബിഅതുമു.
നിങ്ങൾ യഹൂദ ക്രൈസ്തവരെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി പിൻപറ്റും എന്ന് പറഞ്ഞാൽ step by step, foot by foot, അങ്ങനെ വ്യത്യാസം ഉണ്ടാവില്ല എന്നാണ്. അതാണ് ഷിബറൻ ബി ഷിബർ വദിറാഅൻ ബി ദിറാ, ഒരു വ്യത്യാസവുമില്ല, അവരെ പോലെ തന്നെ നിങ്ങൾ പിന്തുടരും. ഉടുമ്പിൻ്റെ മാളയിൽ അവർ കയറിയാൽ എന്തിന് കയറിയെന്ന് പോലും അന്വേഷിക്കാതെ നിങ്ങളും പിറകെ പോകുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ ഈ വേർഡ് വളരെ ശ്രദ്ധേയമാണ്. പടച്ച റബ്ബേ, അള്ളാഹുവിൻ്റെ റസൂൽ ഞങ്ങൾക്ക് പഠിപ്പിച്ചെന്നൊരു മതമുണ്ട്, ഇസ്ലാം. യഹൂദരിൽ നിന്നും ക്രൈസ്തവരിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് മറ്റുള്ള എല്ലാ മതവിശ്വാസികളിൽ നിന്നും തശബ്ബുഹ് പാടില്ല എന്ന് പഠിപ്പിച്ചു. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. മറ്റൊരു സമുദായത്തെ ആരാണോ അനുകരിക്കുന്നത് അവർ നമ്മിൽപ്പെട്ടവനല്ലെന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ആ പ്രവാചകന്റെ സ്വച്ഛമായ ശുദ്ധമായ വഹീന്റെ അടിസ്ഥാനത്തിൽ സ്ഥാപിക്കപ്പെട്ട മതമാകുന്ന ഇസ്ലാം, ആ ദീനിലാണ് ഞങ്ങളുള്ളത്. മറ്റു മതങ്ങളുടെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളിലേക്ക് ഞങ്ങളൊരു ചായവും കാണിക്കാതെയാണ് ഇന്നത്തെ രാവിലെ ആയിട്ടുള്ളതെന്ന് പറയാൻ കഴിയണം. വഅലാ ദീനി നബിയിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, വഅലാ മില്ലത്തി അബീന ഇബ്രാഹിം, ഞങ്ങളുടെ പിതാവായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മില്ലത്തിൽ, ആദർശ പിതാവായ മില്ലത്ത് അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ ഉപ്പയായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മില്ലത്ത്, തൗഹീദിൻ്റെ മില്ലത്ത്. എന്താണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മില്ലത്ത്? അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിൽ അത് പറയുന്നുണ്ട്. ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിയോട് പറഞ്ഞു, കീഴൊതുങ്ങുക. വല്ലാത്തൊരു വാക്കാണത്. അസ്ലിം, നിന്റെ എല്ലാ ആഗ്രഹങ്ങളും അങ്ങോട്ട് മാറ്റിവെച്ചിട്ട് ഞാൻ പറയുന്നത് അനുസരിക്കുക. അതിനാണ് ഇസ്ലാം എന്ന് പറയുന്നത്. മകനെ അറുക്കണം, അസ്ലംതു. ഭാര്യയെയും കുഞ്ഞിനെയും മരുഭൂമിയിൽ ആരുമില്ലാത്തിടത്ത് കൊണ്ടുപോയാക്കണം, അസ്ലംതു, ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. എല്ലാം എല്ലാം. വഇദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാത് ഫഅതമ്മഹുൻ. കലിമാത്തുകൾ കൊണ്ട് അള്ളാഹു പരീക്ഷിച്ചു ഇബ്രാഹിം നബിയെ. ഫഅതമ്മഹുന്ന, എല്ലാറ്റിനെയും പൂർത്തിയാക്കി. വ ഇബ്രാഹീം അല്ലദീ വഫാ, എല്ലാ കലിമാത്തുകളെയും പൂർത്തീകരിച്ച ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, ഒന്നുപോലും വിട്ടുകളയാതെ. അതാണ് അസ്ലംതു ലി റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിന് ഞാൻ കീഴൊതുങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഹ നഫ്സഹു വലഖദ് അസ്തഫൈനാഹു ഫിദ്ദുനിയാ വഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സാലിഹീൻ. സ്വന്തം ആത്മാവിനെ മൂഢമാക്കിയവനല്ലാതെ, സ്വന്തത്തെ വിഡ്ഢിയാക്കിയവനല്ലാതെ ആർക്ക് ഇബ്രാഹിം നബിയുടെ മില്ലത്തിനെ കൈയൊഴിയാൻ പറ്റും? അള്ളാഹു ഈ ലോകത്തും അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു, പരലോകത്ത് അദ്ദേഹം സ്വാലിഹീങ്ങളിലായിരിക്കും എന്ന് പറഞ്ഞാൽ സഫാഹത്തില്ലാത്ത, വിഡ്ഢിത്തമില്ലാത്ത, തികഞ്ഞ ബുദ്ധിയുടെ മില്ലത്ത് ഇബ്രാഹിം നബിയുടെ മില്ലത്ത്, പ്രപഞ്ച സ്രഷ്ടാവിന് കീഴൊതുങ്ങുക എന്ന മില്ലത്ത്. ആകാശങ്ങളും ഭൂമിയും നക്ഷത്രങ്ങളും പർവ്വതങ്ങളും ചരാചരങ്ങളുമെല്ലാം ഏതൊരു പ്രപഞ്ച സ്രഷ്ടാവിനാണോ കീഴൊതുങ്ങി നിലകൊള്ളുന്നത്, ആ പ്രപഞ്ച സ്രഷ്ടാവിന് ഞാനും ഈ പ്രപഞ്ചത്തിൻ്റെ കൂടെ കീഴൊതുങ്ങുന്നു, എനിക്ക് ആ വിഷയത്തിൽ പ്രത്യേക താല്പര്യങ്ങളില്ലെന്ന പ്രഖ്യാപനം. ഒരു മുസ്ലിം അങ്ങനെ പ്രഖ്യാപിച്ചാണ് പ്രഭാതത്തിൽ ഇറങ്ങേണ്ടത്. അങ്ങനെ ഇറങ്ങുമ്പോൾ ഞാൻ ഇബ്രാഹിം നബിയുടെ മില്ലത്തിലാണെന്നുള്ള ആ ഒരു തോന്നലുണ്ടാകുമ്പോൾ പിന്നെ അയാൾക്ക് ദേഹേച്ഛയെ പിന്തുടരാൻ പറ്റൂല. കാരണം മകനറക്കുക എന്നതിൻ്റെ അത്രയൊന്നും വലിയ തക്ലീഫൊന്നും അള്ളാഹു ഈ ഉമ്മത്തിന് നൽകിയിട്ടില്ല. അല്ലെങ്കിൽ ഒരു കൽപ്പന, ഒരു പരീക്ഷണം എന്നുള്ള നിലക്ക് പോലും ഒരു കൽപ്പന വന്നിട്ടില്ല. ഭാര്യയെയും മക്കളെയും ആരോരുമില്ലാത്ത മരുഭൂമിയിൽ പാർപ്പിക്കലാണ് ഇസ്ലാം എന്നൊരു നിയമമില്ല, അൽഹംദുലില്ലാ. അതിനേക്കാളൊക്കെ എത്രയോ താഴെ. മാത്രമല്ല ഈ ഉമ്മത്തിൻ്റെ വിഷയത്തിൽ പറഞ്ഞത് മാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്, മതത്തിൽ നിങ്ങൾക്ക് അല്ലാഹു പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. യുരീദുല്ലാഹു ബികുമുൽ യുസ്റ വലാ യുരീദു ബികുമുൽ ഉസ്റ, അല്ലാഹു എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്, ബുദ്ധിമുട്ട് ഉദ്ദേശിക്കുന്നില്ല. റമളാനിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾ യാത്രയിലാണോ, നോമ്പ് ഒഴിവാക്കിക്കോളൂ, മറ്റൊരു ദിവസം നോറ്റ് വിട്ടിയാൽ മതി. രോഗിയാണോ, നോമ്പ് ഒഴിവാക്കിക്കോളൂ, മറ്റൊരു ദിവസം നോറ്റ് വിട്ടിയാൽ മതി. അള്ളാഹു നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾക്ക് എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്. അപ്രകാരം അങ്ങനെയുള്ള ആ മില്ലത്ത് സ്വീകരിക്കുന്ന ആളുകൾക്ക് ഇത്രയും ലളിതമായി അള്ളാഹു ലഘൂകരിച്ച് തന്ന ഈ ഒരു ശരീഅത്തിനെ പിന്തുടർന്ന് ജീവിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പക്ഷേ അത് പ്രഖ്യാപിക്കണം. എന്താണ് ആ പ്രഖ്യാപനം? വഅലാ മില്ലത്തി അബീനാ ഇബ്രാഹീമ ഹനീഫൻ മുസ്ലിമ വമാ കാന മിനൽ മുശ്രിക്കീൻ. അദ്ദേഹം ഒരു നിലക്കും ഷിർക്കിനോട് ഒരു നിലക്കും അദ്ദേഹം കോംപ്രമൈസ് ചെയ്തിട്ടില്ല. മറിച്ച് പറഞ്ഞത് ഇന്നാ ബുറആഉ മിൻകും വമിമ്മാ തഅബുദൂന മിൻ ദൂനില്ലാ, നിങ്ങളിൽ നിന്നും അള്ളാഹുവിന് പുറമെ നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നതിൽ നിന്നും ഞങ്ങൾ വിട്ടു നിൽക്കുകയാണ്, ഷിർക്കുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പ്രഖ്യാപിച്ച പ്രവാചകനാണത്. ഈ ഒരു പ്രഖ്യാപനം, ഇതിലെ നാല് വേർഡ്സുകളും ഒന്നൊന്നിനെ ശക്തിപ്പെടുത്തുന്ന ആദർശവുമായി ബന്ധപ്പെട്ട് മാത്രമുള്ള സംസാരങ്ങളാണ്. അതാണ് ഫിത്രത്തുൽ ഇസ്ലാം തൗഹീദാണ്, കലിമത്തുൽ ഇഖ്ലാസ് തൗഹീദാണ്, നബിയുടെ മതമെന്ന് പറയുന്നത് തൗഹീദാണ്, ഇബ്രാഹിം നബിയുടെ മില്ലത്തെന്ന് പറയുന്നത് തൗഹീദാണ്. ഞങ്ങൾ ഈ തൗഹീദിലാണ്, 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 റബ്ബേ ഷിർക്കിലല്ല, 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 ഷിർക്കിലല്ല എന്ന പ്രഖ്യാപനം രാവിലെയും വൈകുന്നേരവും നിർവഹിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മാതൃക കാണിച്ചു തന്നിരിക്കുന്നു. ആ മാതൃക ഞാനും നിങ്ങളും പിൻപറ്റുക. രാവിലെയും വൈകുന്നേരവും ഇത് ചൊല്ലുക. അസ്ബഹന എന്ന് പ്രഭാതത്തിലും അംസൈന എന്ന് പ്രദോഷത്തിലും പറയുക. അലാ ഫിത്രത്തിൽ ഇസ്ലാം വഅലാ കലിമത്തിൽ ഇഖ്ലാസ് വഅലാ ദീനി നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ മില്ലത്തി അബീന ഇബ്രാഹീമ ഹനീഫൻ മുസ്ലിമ വമാ കാന മിനൽ മുശ്രിക്കീൻ. ഹാദാ വല്ലാഹു തബാറക വതആല അഅലം. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.